സംസ്ഥാനത്തെ 20 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തിരഞ്ഞെടുപ്പ് രംഗത്തിന് ഒരു മുഴം മുന്നിൽ നിൽക്കുകയാണല്ലോ LDF. ഇടത് ജനാധിപത്യ മുന്നണി എന്നത് ഒരു അലങ്കാരം മാത്രമാണെന്ന് വ്യക്തമാക്കുന്നതാണ് സ്ഥാനാർത്ഥി പട്ടിക. CPMൻ്റെ 16ഉം CPIയുടെ 4 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കൊന്നും ഇടം കൊടുക്കാതെ ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്ന് മുഴുവൻ സീറ്റുകളും പങ്കിട്ടെടുത്തിരിക്കുകയാണ്. വിജയസാധ്യത മാത്രം പരിഗണിച്ചാണ് സ്ഥാനാർത്ഥി നിർണയമെന്നാണ് CPMൻ്റെ വാദം. അതെന്തുമാവട്ടെ, സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കണ്ണോടിക്കുമ്പോൾ പൊതുവിൽ ദൃശ്യമാവുന്ന ചില പ്രവണതകൾ ജനങ്ങളോടും ജനാധിപത്യ വ്യവസ്ഥതയോടും അകലം പാലിച്ച് തന്നെയാണ് പാർട്ടിയുടെ നിൽപ്പ് എന്ന് അടിവരയിടുന്നതാണ്. കൊലപാതക കേസിൽ പ്രതിയായ P ജയരാജനും ഭൂമി കയ്യേറ്റം ആരോപിക്കപ്പെട്ട PV അൻവറും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. മനുഷ്യരോടും പ്രകൃതിയോടുമുള്ള അക്രമത്തിന് അവരിലൂടെ CPM പിന്തുണ ഉറപ്പാക്കി എന്നർത്ഥം. രണ്ടാമത്തെ സംഗതി, കേരള ജനസംഖ്യയുടെ 12% മാത്രം വരുന്ന നായർ സമുദായ പ്രതിനിധികൾക്ക് 6 സീറ്റുകൾ, അതായത് 30% നൽകി. 25% മേൽ ജനസംഖ്യയുള്ള മുസ്ലിം ഈഴവ സമുദായങ്ങൾക്ക് 19% മാത്രമുള്ള മുന്നാക്ക ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ അത്ര തന്നെയേ പ്രാതിനിധ്യമുള്ളൂ. രണ്ടു പാർട്ടിയിലും കൂടി 20%. സാമുദായിക സന്തുലനവും സാമൂഹിക നീതിയും പാലിക്കുന്നതിലും ഇടതുമുന്നണി പ്രതിജ്ഞാബദ്ധമാണെന്ന് മനസ്സിലായില്ലേ? പട്ടികജാതി സംവരണം രണ്ട് പാർട്ടിയും കൃത്യമായി പാലിച്ചിട്ടുണ്ട്. സംവരണ മണ്ഡലത്തിൽ മറ്റു വഴികളില്ലല്ലോ. 4 സിറ്റിംഗ് MLA-മാരെ ലോക്സഭാ സ്ഥാനാർത്ഥികളാക്കി പരീക്ഷിക്കാനുള്ള ഗതികേടിലേക്ക് CPM എത്തി എന്നതും പരിശോധനാർഹമാണ്. CPIക്കുമുണ്ട് 2 സിറ്റിംഗ് MLA-മാർ. ഈ പാർട്ടികളിൽ സ്ഥാനാർത്ഥികളാവാൻ കഴിവുള്ള മറ്റാരുമില്ലേ? P Karunakaran ഒഴികെയുള്ള സിറ്റിംഗ് MP-മാർ മുഴുവൻ പുതിയ മത്സരാർത്ഥികളിലുണ്ട്. പുതുമുഖങ്ങൾക്കും യുവജനങ്ങൾക്കും അവസരം കൊടുക്കാൻ CPMന് മടിയുണ്ടെന്ന് ആരും ആക്ഷേപിക്കരുത്. മലപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിക്കുന്ന VP Sanu പുതുമുഖമാണ്, യുവാവാണ്. മലപ്പുറം പിടിച്ചടക്കാനും പച്ചക്കുന്നുകൾ ചുവപ്പിക്കാനും ഇതിൽ പരം ഇനി എന്തു വേണം?